നമ്മൾക്ക് അജ്മാൻ പോലീസിൽ ഷൂട്ടിംഗ് പഠിക്കണം. ഓരോ ക്ലബ്ബുണ്ട് അജ്മാൻ ജർഫിൽ. അത് ആർക്കും ഒരുവിധം മലയാളികൾക്കൊന്നും അറിയൂല. ഇവിടെ ഇതൊക്കെ പോലീസിൻ്റെതാണ്, അവിടെ ഇങ്ങോട്ട് വരാൻ പേടിയാണ് പലർക്കും. ആ ഒരു പേടിയും പേടിക്കണ്ട. നമ്മളെ നല്ല ചുണക്കുട്ടൻ വയനാടിൻ്റെ സുഹൈലാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. പഠിപ്പിക്കുന്നതിൻ്റെ എത്ര ഫീസാണ് ആദ്യം നമുക്ക് ആൾക്കാർക്ക് പറ്റുമോന്ന് അറിയട്ടെ.
ഫീസായിട്ടാണ് ഫീസ് നമ്മൾ ഈടാക്കുന്നത് വൺ സെവൻറ്റി ആണ് പ്രൈസ്.
ആ ആ ആ ആ ആ
ട്വൻറ്റി ഫൈവ് ഷോട്ട് ഉണ്ടാവും. ഓക്കെ, ട്വൻറ്റി ഫൈവ് ഷോട്ടിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെപ്പൺസ് ചൂസ് ചെയ്യാൻ പറ്റും.
ആ
ഒരു ഓപ്ഷനും കൂടി നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ ആ ആ ആ ആ ആ
ടെൻ പെർസെൻറ്റ് ഡിസ്കൗണ്ടും കൊടുക്കാൻ പറ്റും. അതാണ് അതിൽ ടെൻ പെർസെൻറ്റ് ഡിസ്കൗണ്ട് കൊടുക്കുന്നത്.
ആ ആ കാർഡ് ആ കൊടുക്കുന്നത്
ഒന്ന് ഇസ, ഒന്ന് ഫസാഡ്, അതിലാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ വീഡിയോ കണ്ടു വരുന്ന നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എന്താക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
അതെ, ഒരു പത്ത് ശതമാനം കൊടുക്കാൻ പറ്റും.
അതാണ്
ഞാനൊന്ന് ഫയർ ചെയ്യാൻ പോവാണ്. അതിൻ്റെ മുമ്പ് എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് സുഹൈൽ പറയും.
അടിപൊളിയാണ്.
ആ അതെ അതെ.
പ്രാക്ടീസ് വേണം. പ്രാക്ടീസ് ഉണ്ടെങ്കിലേ ഇത് സംഗതി സിമ്പിളാണ്.
ആ ആ
റൈഫിൾ പൊസിഷന് സൈഡ് വോയിസ് ആയിട്ട് നിൽക്കുക.
ആ ആ ഓക്കെ ഓക്കെ
ഓക്കെ, ഫോർട്ടി ഫൈവ് correct. നിങ്ങൾ റൈറ്റ് ഹാൻഡ് കൊണ്ട് ഇവിടെ ഹോൾഡ് ചെയ്യുക. ഈ ഫിംഗർ വെളിയിൽ വെക്കണം.
ഓക്കെ അതെ
ഈ ഫിംഗറും കൊണ്ടാണ് നിങ്ങൾ ഫയർ ചെയ്യുന്നത്. ഓക്കെ, ഇതാണ് ഗ്രിപ്പിങ്. നമ്മൾ ലെഫ്റ്റ് ഹാൻഡ് നിങ്ങൾക്ക് ഫോറൻ ഗ്രിപ്പിൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ
പിന്നെ നമ്മൾ പൊസിഷൻ സൈഡ് വോയിസ് ആണ്. ഇതാണ് recoil pad. Recoil pad correct shoulder പോക്കറ്റിൽ ഫിറ്റ് ചെയ്യണം.
ഓക്കെ ഓക്കെ
ഇതാണ് പൊസിഷൻ വരുന്നത്. ഇത് സെമി ഓട്ടോമാറ്റിക് റൈഫിളാണിത്. ഓക്കെ, നമ്മൾ യൂസ് ചെയ്യുന്ന കാലിബർ നയൻ മില്ലിമീറ്റർ കാലിബർ ആണ്.
ആ
ഈ കാലിബറിൽ നിങ്ങൾക്ക് പല വെപ്പൺ യൂസ് ചെയ്യാൻ പറ്റും.
അതെ ഓക്കെ.
പല വെപ്പൺ യൂസ് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ നയൻ മില്ലിമീറ്റർ തന്നെ നിങ്ങൾക്ക് റൈഫിൾ ഉണ്ട്, പിസ്റ്റൾ ഉണ്ട്.
ഇത് കളിക്കോപ്പല്ല, ആദ്യം മനസ്സിലാക്കുക. ഒരു കാരണവശാലും ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് നമ്മളെ മേലേക്ക് തിരിയാനോ അങ്ങോട്ടോ ഇങ്ങോട്ടോ പാടില്ല. കറക്റ്റ് ഇങ്ങനെ തന്നെ പിടിക്കണം എന്നാണ് സുഹൈൽ എന്നോട് പറയുന്നത്. കാരണം ജീവൻ ഭീഷണിയാവും ഇതൊന്ന് പേച്ചാൽ. കാരണം ഇതിൻ്റെ ബുള്ളറ്റ് നമ്മൾ വിചാരിച്ചോടത്ത് ഇത്ര സമയത്ത് നിൽക്കണം എന്ന് പറഞ്ഞാൽ അത് നിൽക്കൂല, അതങ്ങ് പോവും. അപ്പോൾ അതുകൊണ്ട് സുരക്ഷ നിർബന്ധമാണ്. ഇത് പിടിക്കുമ്പോൾ ഇങ്ങനെ തന്നെ പിടിക്കണം. അപ്പം ഞാൻ ഒന്ന് വെടിവെപ്പിലേക്ക് പോവാണ്. ഒന്ന് ആദ്യമായിട്ട് പിസ്റ്റൾ ചെയ്യുന്ന എൻ്റെ കയ്യിൽ നാട്ടിൽ ലൈസൻസ് ഉള്ള രണ്ടെണ്ണം ഉണ്ട്. പക്ഷെ അതും ഇതുമായിട്ട് രണ്ടും വ്യത്യാസമുണ്ട്. പക്ഷെ ഉന്നം നോക്കൽ കണക്കാട്ടോ.
കറക്റ്റ് എയിം ചെയ്തിട്ട് ഷൂട്ട് ചെയ്തോ.
Relax, huh?
അടിപൊളിയാണ്. നിങ്ങൾ പിസ്റ്റൾ ഫസ്റ്റ് ടൈം അല്ലേ ഷൂട്ട് ചെയ്യുന്നത്?
പക്ഷെ അതെ.
അടിപൊളിയാണ്. കാരണം വെച്ചാൽ എന്തായാലും ഏകദേശം നമ്മൾ ഓൾമോസ്റ്റ് ഒരു സെന്ററിൽ എത്തിയിട്ടുണ്ട്.
ആ
സെന്റർ തന്നെയാണ്. ഓക്കെ, പ്രാക്ടീസ് വേണം.
ആ വേണം.
ഒരു അഞ്ച് ബുള്ളറ്റിൽ എന്തായാലും നമുക്ക് പ്രാക്ടീസ് ചെയ്ത് നടക്കത്തില്ല.
ഞാൻ ആദ്യമായിട്ട് അഞ്ചെണ്ണം തുടങ്ങി. എന്നാലും ഒരു ഏകദേശം ഞാൻ ഷാർപ്പ് ഷൂട്ടർ ആവും.
അടിപൊളിയാണ്. അത് നമ്മളിപ്പം പ്രാക്ടീസ് ഉള്ളതുകൊണ്ട് എന്താകാൻ പറ്റും, നമുക്ക് കറക്റ്റ് അടിക്കാൻ പറ്റും.
ആ അപ്പൊ ആരും പോലീസിനെ ഇനി ഇവിടുന്ന് അജ്മാനിലൊന്നും ഭയപ്പെടേണ്ട. ധൈര്യത്തിൽ ഇങ്ങോട്ട് പോന്നോളി, ഇതിൽ ചേർന്നോളി, ഷാർപ്പ് ഷൂട്ടർ ആയിക്കോളി കേട്ടോ. അപ്പൊ ഈ ലൊക്കേഷൻ എവിടെയാന്ന് മറക്കണ്ട. Jurf three Ajman police sports and shooting club. ഗൂഗിളിൽ ചെയ്താൽ മതി, നേരെ മുന്നേ കൊണ്ടുപോയി നിർത്തും. ഇത് അവിടെ ഒക്കെ ഈ ലോകം മുഴുവൻ പാർക്കിങ്ങാ. ഒന്നിനും ഒരു ഉറുപ്പിയും കൊടുക്കണ്ട, അങ്ങോട്ട് പോന്നോളി കേട്ടോ.
ഫയറിങ്.
Okay.